പോരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അങ്കണവാടി കലോത്സവം സംഘടിപ്പിച്ചു. ചെറുകോട് റോസ് ഹിൽ ഓഡിറ്റോറിയത്തിൽ നടന്ന കലോത്സവം പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിലെ മുപ്പത്തിമൂന്ന് അങ്കണവാടികളിൽ നിന്നുള്ള അഞ്ഞൂറോളം കുരുന്നുകൾ കലാപരിപാടിയിൽ പങ്കെടുത്തു.
കടവത്ത് കിനാവും കണ്ടിരുന്ന കാലം, കളിത്തോഴി കളിയാക്കി ചിരിച്ച നേരം.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairperson P K Bhagya Lakshmi, block panchayat ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി ശിവശങ്കരൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി റാഷിദ്, ഭരണസമിതി അംഗങ്ങൾ, I C D S supervisor K Umais തുടങ്ങിയവർ നേതൃത്വം നൽകി.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.